ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച, മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. ഈശോ പിശാചുക്കളെ ഒഴിപ്പിക്കുന്ന സമയത്ത് ഈശോയ്ക്കെതിരെ ഒരു ദുരാരോപണം, ഒരു ദൂഷണം നിയമജ്ഞർ പറയുകയാണ്. ഈശോ പിശാചുക്കളെ ഉപേക്ഷിക്കുന്നത് ബെൽസബൂൽ എന്ന പിശാചുക്കളുടെ തലവൻ്റെ സഹായത്താലാണ്. ഇത് പറഞ്ഞു കഴിയുമ്പോൾ ഈശോ ഉപ ഉപമകൾ വഴിയും അല്ലാതെയും ഒക്കെ കൃത്യമായ മറുപടി അതിന് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ആകെ തുക അല്ലെങ്കിൽ അതിൻ്റെ സംഗ്രഹം എന്ന് പറയാവുന്നത്, ഈശോ വ്യക്തമായിട്ടും പറയുകയാണ്, മനുഷ്യമക്കളുടെ എല്ലാ പാപങ്ങളും അവർ പറയുന്ന ദൂഷണങ്ങളും ക്ഷമിക്കപ്പെടും. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നവന് ഒരു കാലത്തും പാപത്തിൽ നിന്ന് മോചനമുണ്ടാവുകയില്ല. അവൻ ഇങ്ങനെ പറഞ്ഞത് തനിക്ക് അശുദ്ധാത്മാവ് ഉണ്ടെന്ന് അവർ പറഞ്ഞതിനാലാണ്. ഇങ്ങനെയാണ് സുവിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഈശോയ്ക്കെതിരെ ദൂഷണം പറയുക, ഈശോയ്ക്കെതിരെ ദൂഷണം പറയുമ്പോൾ എനിക്കെതിരെ ദൂഷണം പറഞ്ഞു എന്നല്ല ഈശോ പറയുന്നത്, മറിച്ച് ഈശോയിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്കെതിരെ ദൂഷണം പറഞ്ഞു എന്നാണ്. അത് വളരെ ഗൗരവമേറിയൊരു തിന്മയായിട്ട് ഈശോ പറയുന്നുണ്ട്. അതായത് പൊറുക്കപ്പെടാത്ത പാപം എന്ന രീതിയിലാണ് ഈശോ അതിനെ അവതരിപ്പിക്കുന്നത്. അത് ഈ മനുഷ്യർ മനുഷ്യ മക്കളുടെ എല്ലാ പാപങ്ങളും അവർ പറയുന്ന ദൂഷണങ്ങളും ക്ഷമിക്കപ്പെടും, എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായ ദൂഷണം പറയുന്ന ദൂഷണം പറയുന്നവന് ഒരു കാലത്തും പാപത്തിൽ നിന്നും മോചനം ഉണ്ടാവുകയില്ല എന്നാ ഈശോ ഉറപ്പ് ഉറപ്പിച്ച് പറയുന്നത്. ഞാൻ ഓർക്കുന്നൊരു കാര്യം, നമ്മൾ പലപ്പോഴും നമുക്ക് പിടികിട്ടാത്ത പല കാര്യങ്ങളെയും വിമർശിക്കാറുണ്ട്. നമുക്ക് പിടികിട്ടാത്ത കാര്യങ്ങളെന്ന് പറയുമ്പോൾ ചിലപ്പം അത് ഉദാഹരണം ഭാഷാപരം, അല്ലെങ്കിൽ പിശാച് ബാധ ഒഴിപ്പിക്കൽ, അല്ലെങ്കിൽ ഇങ്ങനെ ചില കരിസ്മാറ്റിക് നേതൃത്വത്തിൽ നിൽക്കുന്ന വൈദികരോ അൽമായരോ നമ്മൾ ഇങ്ങനെ തലയിൽ കൈവച്ചൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ആളുകൾ മറിഞ്ഞു വീഴുന്നു. ഞാനെപ്പോഴും ചിന്തിക്കാറുള്ളൊരു കാര്യം, ഇതോരോന്നും നമ്മൾ കാലാകാലങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമുക്കിതിനെയൊക്കെ വിമർശിക്കാനായിട്ട് പറ്റും. നമ്മളിങ്ങനെ ഉടായിപ്പാണ്, അല്ലെങ്കിൽ അത് തലയിൽ കൈവച്ചിട്ട് തള്ളിയിടുന്നതാണ്, ഭാഷാപരം എന്ന് പറയുന്നതിന് അർത്ഥമൊന്നുമില്ല. ഞാൻ ചിന്തിച്ചിട്ടുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല, ഈ പറയുന്ന ആൾക്കുപോലും അർത്ഥം പിടികിട്ടുന്നില്ല, ഇങ്ങനെയൊക്കെ നമുക്ക് കമൻറ്റുകൾ പറയാൻ പറ്റും. യഥാർത്ഥത്തിൽ നമ്മളിങ്ങനെ നിരുപദ്രവകരമായ കമൻറ്റുകൾ എന്ന രീതിയിൽ പറഞ്ഞിട്ടെങ്കിൽ പോകും. പക്ഷെ ഇത് കേട്ടോണ്ട് നിൽക്കുന്ന ആളെ, ആളുടെ വിശ്വാസത്തെ നമ്മൾ ചലഞ്ച് ചെയ്യുക. അയാൾ ഇതൊക്കെ കൂട്ടി വായിക്കാൻ പോകുന്നത് പരിശുദ്ധാത്മാവും ഈശോയുടെ കൃപകളും ഒക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയ. അപ്പോൾ ഇതൊക്കെ ഫേക്കാണ്, ഇതൊക്കെ ഇങ്ങനെ പൊള്ളത്തരങ്ങളാണ് അല്ലെങ്കിൽ കള്ളത്തരങ്ങളാണ് എന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ കേട്ടോണ്ടിരിക്കുന്ന ഈ മനുഷ്യർ സ്വാഭാവികമായിട്ടും കൂദാശകൾ ഉൾപ്പെടെയുള്ള കൃപയുടെ ഉറവകളെ സംശയിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അത് മാത്രമല്ല, വളരെ സിമ്പിളായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ മറ്റുള്ളവർ കേൾക്കുന്നോ ഇല്ലയോ എന്നുള്ളതല്ല, എന്തിന് നമ്മൾ നമുക്കറിഞ്ഞൂടാത്ത സത്യങ്ങൾക്ക് എതിരായിട്ട് സംസാരിക്കണം? നിശബ്ദമായി പോവുക, കമൻ്റൊന്നും പറയണ്ട. ഇപ്പം നമുക്കെന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് ഭയങ്കര ഒരു യുക്തിക്ക് നിരക്കാത്തൊരു കാര്യമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, സമ്മതിച്ച് ഒന്നും പറയണ്ട, ഒന്നും മിണ്ടാതെ പോവുക. നമ്മൾ ഈ ഗമാലിയലിൻ്റെയൊക്കെ സംഭാഷണവുമായിട്ട് ബന്ധപ്പെട്ട് ഈ അപ്പോസ്തല പ്രവർത്തനങ്ങൾ വായിക്കുന്നൊരു കാര്യമുണ്ട്. ശിഷ്യന്മാർ, ഈശോയുടെ ശിഷ്യന്മാരെ ശിക്ഷിക്കണോ വേണ്ടയോ എന്നൊക്കെയുള്ള തർക്കം വരുമ്പോൾ പറയുകയാണ്, കാലം തെളിയിക്കട്ടെ. പലരും രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്, പലരും ഇങ്ങനെ വന്നിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ അവരൊക്കെ കാലത്തിൻ്റെ യവനികയിൽ മറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ക്രിസ്തുവും ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാരും അവരുടെ പിൻഗാമികളുമൊക്കെ പ്രഘോഷിക്കുന്ന ഈ സുവിശേഷം സ്വർഗത്തിൽ നിന്നുള്ളതാണെങ്കിൽ അത് നിലനിൽക്കും, അല്ലെങ്കിൽ അത് അതിൻ്റെ വഴിക്ക് പോകും. അതിനെ അതിൻ്റെ വഴിക്ക് വിട്ടേക്കുക എന്ന് പറയേണ്ട അവസാനിക്കുന്നത്. എന്ന് പറഞ്ഞ പോലെ നമ്മൾ നമുക്ക് നമ്മുടെ ബുദ്ധിക്ക് നിരക്കാത്ത കാര്യങ്ങളെ എല്ലാം വിമർശിക്കണം എന്ന് നിർബന്ധം പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനെ വിട്ടേക്കുക. നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യങ്ങൾ, നമുക്ക് വ്യക്തമായി തെളിവില്ലാത്ത കാര്യങ്ങൾ നമ്മളതിനെ വിട്ടേക്കുക. അതിനകത്ത് പലതും പെടും. അത്ഭുതങ്ങളും കരിസ്മാറ്റിക് സംബന്ധമായ കാര്യങ്ങളും മാത്രമല്ല, ഇടപെടലുകൾ, നേതൃസ്ഥാനത്ത്, സഭയുടെ നേതൃസ്ഥാനത്തുള്ളവരെ വിമർശിക്കൽ, ഈ പറയപ്പെടുന്ന കാര്യങ്ങളെല്ലാം അതിൽ പെടും. അപ്പോൾ നമുക്ക് കുറേ കൂടി ഒന്ന് ശ്രദ്ധ പുലർത്തി ജീവിക്കാനുള്ളൊരു ഓർമ്മപ്പെടുത്തലായി സുവിശേഷ ഭാഗത്തെ എടുക്കാം. കാരണം പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള ദൂഷണമായി പോയാൽ, നമ്മൾ പറയുന്നത് പരിശുദ്ധാത്മാവിനെതിരായിട്ടുള്ള ദൂഷണമായി പോയാൽ അത് പൊറുക്കപ്പെടാത്ത പാപമായി മാറുമെന്ന് ഈശോ ഉറപ്പിച്ച് പറയുന്ന കാര്യത്തെ ഗൗരവപൂർവ്വം പരിഗണിച്ച് നമുക്ക് ജീവിതം മുന്നോട്ട് നയിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.